വിവാഹമൊക്കെ ഒരുപാട് പേരുടെ സ്വപ്നമാണ്, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സ്വപ്നമാണ്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ന് വിവാഹം നടക്കാനിരുന്ന വീട്ടിൽ ഇപ്പോൾ പന്തലുയർന്നിരിക്കുന്നത് മരണവീടായിട്ടാണ്. ഇന്ന് വിവാഹം നടക്കാനിരിക്കെ ഇന്നലെ രാത്രി അപകടം സംഭവിച്ചു. ഒട്ടും വിശ്വസിക്കാനാകാത്ത ഒരു വലിയ അപകടമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. കോട്ടയത്താണ് ഈ സംഭവം നടന്നത്. ഇന്ന് വിവാഹം നടക്കാനിരിക്കെ ഈ വീട്ടിലെ യുവാവ് ഇന്നലെ രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചു പോവുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബൈക്ക് യാത്രക്കാരനായ കടപ്ലാമറ്റം വയല നെല്ലിക്കുന്ന് ഭാഗത്ത് കൊച്ചുപാറയിൽ ജിൻസൺ നിഷ ദമ്പതികളുടെ മകൻ ജിജോമോൻ ജിൻസനാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു ജിജോമോന്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു ഈ അപകടം ഒരു നാടിനെ നടുക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നത്. എല്ലാവർക്കും വലിയ ഒരു വേദനയായി മാറുകയായിരുന്നു ഇപ്പോൾ ജിജോമോൻ്റെ ഈ വേദന. ഈ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. ആ ദമ്പതികളെ മാത്രമല്ല, ജിൻസനെയും നിഷയും സ്നേഹിക്കുന്ന, ജിജോമോനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു വേദനയായി മാറി. എങ്ങനെ ഈ വാർത്തയോട് പ്രതികരിക്കണമെന്നറിയാതെയാണ് വീട്ടുകാരും നാട്ടുകാരും ഇപ്പോൾ ആ വാർത്ത കേൾക്കുന്നത്. അവൻ്റെ പുഞ്ചിരി മാത്രമാണ് ഓർമ്മ വരുന്നത്. എപ്പോഴും കൂട്ടുകാരോടൊപ്പം കളിച്ചു ചിരിച്ച് രസിച്ച് അവൻ്റെ ജീവിതം അവൻ ആർത്തുല്ലസിച്ചു. സ്കൂൾ കാലഘട്ടം തുടങ്ങി ഇതുവഴിയും അവൻ ആഘോഷം തന്നെയായിരുന്നു. വീട്ടിലുള്ളതിനേക്കാൾ കൂടുതലും അവർ സുഹൃത്തുക്കളോടൊപ്പം തന്നെയായിരുന്നു. അവസാന യാത്രയിലും ഒപ്പം ഒരു പ്രധാനപ്പെട്ട സുഹൃത്ത് തന്നെയാണ് കൂടെയുണ്ടായിരുന്നത്. MC റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. MC റോഡിൽ കാളിക്കാവ് പള്ളിയുടെ സമീപം വാനും ബൈക്കുമായിട്ടായിരുന്നു കൂട്ടിയിടിച്ചത്. ബൈക്കിലിരുന്ന രണ്ടുപേരും അതീവ ഗുരുതരാവസ്ഥയിലായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും അതിവേഗം ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതം രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വയലോ സ്വദേശി അജിത്തിനെ പരിക്കുകളോടെയാണ് kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോഴും പറയാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും മരുന്നുകളോട് പ്രതികരിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഇലക്കാട് പള്ളിയിൽ ജിജോമോൻ്റെ വിവാഹം നടക്കാനിരുന്നത്. ആ നടക്കാനിരുന്ന ഈ ഒരു വേളയിൽ തന്നെയാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി അടിപൊളിയായി കൂട്ടുകാരോടൊപ്പം ബാച്ചിലേഴ്സും ആഘോഷിച്ച് വീട്ടിലേക്ക് മടങ്ങവെയായിരുന്നു ഈ അതിദാരുണമായ മരണം സംഭവിച്ചത്. എല്ലാവർക്കും വേദന തന്നെയാണ്. ഇന്നലെ രാത്രി ആഘോഷത്തിനായിട്ട വീട്ടുമുറ്റിലെ പന്തൽ ഇപ്പോൾ ഇതാ മരണവീടായി മാറി. കുറവിലങ്ങാട് ഭാഗത്തു നിന്ന് വരികയായിരുന്നു ബൈക്ക്. വിവാഹ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടു പോയി മടങ്ങി വരികയായിരുന്നുവെന്നാണ് പറയുന്നത്. എതിർദിശയിൽ വന്ന വാനാണ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും റോഡിലേക്ക് തെറിച്ചു വീണു. ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ജിജോമോൻ്റെ രണ്ട് സഹോദരിമാരുണ്ട്, ദിയയും ജീനയും. ഇവരാണ് ഇനി അവരുടെ ഏക പ്രതീക്ഷ. അവരുടെ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ട വേദനയിലും ഏങ്ങുകയാണ് കുടുംബം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.